അശ്വതി നക്ഷത്രം ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങൾ നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹയോഗം എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് കൂടി നോക്കാം. അപ്പോൾ ഇത് പൊതുവായൊരു ഫലമാണ്. ജാതകഫലം, വ്യക്തിയുടെ ജാതകഫലം, വീടിൻ്റെ, ആ വ്യക്തി താമസിക്കുന്ന വീടിൻ്റെ പൊതുവായൊരു ജാതകഫലം, ആ വാസഭൂമി, വ്യക്തി താമസിക്കുന്ന വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഭൂമിയുടെ ഒരു ജാതകഫലം. എല്ലാത്തിനും ജാതകമുണ്ട്. അപ്പം ഇത് മൂന്നും സമന്വയിപ്പിച്ചുള്ള ഫലമാണ് പറയുക. അപ്പം ഏതെങ്കിലും രീതിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അനുകൂല ഊർജം വരുന്നത് തടസ്സമായിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഈ വ്യക്തിയിലേക്ക്, അപ്പം അതുകൂടി നമ്മുടെ ഈ ഒരു പ്രശ്ന വിചാരത്തിൽ കൂടെ സൂചിപ്പിക്കുന്നു. അശ്വതി നക്ഷത്രത്തിൻ്റെ ആണെന്ന് പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. യോജിക്കുന്നവർ, ഇതിൽ പറയുന്ന അനുഭവങ്ങളുള്ളവർ ഇതിൽ പറയുന്ന പോലെ തന്നെ ചെയ്യുക. അതോടൊപ്പം തന്നെ ടാരോട്ട് റീഡിംഗ് കൂടി നമ്മൾ ചേർത്ത് നടത്തുന്നുണ്ട്. രണ്ട് സമന്വയിപ്പിച്ചിട്ടാണ് ഫലം പറയുന്നത്. ചിങ്ങമാണ് ആരൂഢ ഫലം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ടാരോട്ട് റീഡിംഗ് കൂടി നോക്കാം. എന്നിട്ട് രണ്ട് ഫലവും സമന്വയിപ്പിച്ച് എന്താണ് അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലമെന്ന് നോക്കാം. ഈ മാസത്തെ അനുഭവം, അശ്വതി നക്ഷത്രത്തിൻ്റെ വിവാഹയോഗവും ഈ മാസത്തെ ഫലവും പ്രശ്നവിചാരത്തോടൊപ്പം ടാരോട്ട് റീഡിംഗ് കൂടി നടത്തുകയാണ്. അപ്പോൾ നമുക്ക് ടാരോട്ട് ഫലം എന്താണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൻ്റെ ആരൂഢ രാശി, കവടി വാരി കിട്ടിയ രാശി നമുക്ക് ലഭിച്ചിരിക്കുന്നത് ചിങ്ങം രാശിയാണ്. അപ്പം ചിങ്ങം രാശിയിൽ നിന്നും തന്നെ ഈ കാർഡ് വെച്ച് തുടങ്ങാം. അപ്പം നമുക്ക് എടുക്കാം. ഒരു തവണ കൂടി നമ്മളത് ഷഫിൾ ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഇതിൽ നിന്നും പകത്ത് കിട്ടുന്നത് നമ്മളെടുക്കും. ഓക്കെ, ചിങ്ങം രാശിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ഈ ഒരു കോൺഫ്ലിക്റ്റും താഴെ കിടക്കുന്ന വാളും എല്ലാം സൂചിപ്പിക്കുന്നത് ഒരു സംഘർഷത്തിൽ കൂടി പോകുന്ന ഒരു വ്യക്തി. ചിങ്ങം രാശി, രാശിയുടെ അധിപതിയാണെങ്കിൽ സൂര്യനാണെങ്കിൽ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിലാണെന്ന് മാത്രമല്ല, അത് ശനിയുടെയും രാഹുവിൻ്റെ ഒക്കെ യോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അധ്വാനിയാണ്, നല്ലൊരു കഠിനാധ്വാനിയാണ്.
ശാന്തമായ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തി, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ക്യൂൻ ഓഫ് കപ്സ്, പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ളൊരു അവസ്ഥയുമുണ്ട്. ഇതിൽ ചിങ്ങൻ രാശിയുടെ അഞ്ചാം ഭാവം മനസ്സിനെ സൂചിപ്പിക്കുന്ന പേസ് ഓഫ് സോഴ്സ് ആണ്. അത് നല്ല രീതിയിൽ പ്രയത്നിക്കുന്ന, നല്ല പ്രതീക്ഷകളുള്ള, എന്നാൽ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ച് നിൽക്കുന്ന ഒരവസ്ഥ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. The devil എന്ന് പറഞ്ഞ കാർഡ് അതാണ്. അപ്പം അങ്ങനെ നെഗറ്റീവ് എനർജി ബാധിച്ച് നിൽക്കുമ്പോഴുള്ളൊരു കുഴപ്പം, നമ്മൾ ചെന്ന് പെടുന്നതൊക്കെ അബദ്ധങ്ങളിലായിരിക്കും. എന്ത് വേണമെന്ന് കൺഫ്യൂഷനോട് കൂടിയൊരു വ്യക്തി. എന്നാൽ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്ന, ചിങ്ങൻ രാശിയുടെ അധിപതിയായ സൂര്യൻ നിൽക്കുന്ന രാശി ഫൈവ് ഓഫ് കപ്സ്. ദുഃഖിതനാണ്, നിരാശ ഉള്ള വ്യക്തിയാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു കൺഫ്യൂഷനുണ്ട്. കാരണം സമ്മിശ്രമായ ഒരു വികാരം മനസ്സിൽ, ഏത് ചോയ്സ് എടുക്കണമെന്ന് അറിയാതെ ഉള്ളൊരവസ്ഥ. ബാലൻസിലേക്ക് വരുന്നുണ്ട്, ഭയപ്പെടാനൊന്നുമില്ല. വ്യാഴം നിൽക്കുന്ന രാശിയാണ് the star എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ബാലൻസിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. അതുപോലെ the emperor, നല്ല ചിന്താഗതിയും നല്ല രീതിയിലുള്ള ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്താൽ മതി എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം സൗഭാഗ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Nine of cups, nine of pentacles സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ചിന്തിക്കേണ്ട കാര്യങ്ങളും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് നമുക്ക് നോക്കാം വ്യക്തമായിട്ട്. ഇന്ന് ലഭിച്ചിരിക്കുന്ന ആരൂഢ രാശി ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ ഗുളികൻ നിൽക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ അഷ്ടമത്തിലാണ് സൂര്യൻ. ചിങ്ങൻ രാശിയുടെ അധിപതിയായ സൂര്യൻ നിൽക്കുന്ന അഷ്ടമത്തിൽ മീനൻ രാശിയിൽ ശനിയുടെയും രാഹുവിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ഒപ്പം യോഗത്തോടു കൂടി രണ്ടാം ഭാവാധിപതി, ആറാം ഭാവാധിപതി, ഏഴാം ഭാവാധിപതി, അതുപോലെ പത്താം ഭാവാധിപതി, അങ്ങനെ കർമ്മം, വാക്ക്, പ്രവൃത്തി, ശത്രു അല്ലെങ്കിൽ വിഘ്നങ്ങൾ, ഇതിനൊക്കെ സൂചിപ്പിക്കുന്നത് അഷ്ടമത്തിലാണ് എല്ലാം കൂടി നിൽക്കുന്നത്. അപ്പോൾ വിഘ്നങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ട് അതും കാർഡ് കാണിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സ് എന്ന കാർഡ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കറുത്ത കമ്പളം പുതച്ച ഒരാളുടെ അത് അഷ്ടമത്തിലാണ്, സൂര്യൻ നിൽക്കുന്ന അതേ രാശിയിലാണ്. അപ്പോൾ സൂചിപ്പിക്കുന്നത് ഒരുപാട് നിരാശയും ദുഃഖങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാം ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. The star എന്ന് പറഞ്ഞ കാർഡ് 10-ൽ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എങ്കിലും ആലോചിച്ച് തീരുമാനം എടുക്കുക. ഇപ്പോൾ the devil എന്ന് പറഞ്ഞ കാർഡ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മൾക്ക് ഉണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ടത്. അതായത് ആറാം ഭാവം എന്ന് പറയുമ്പോൾ ശത്രുഭാവം കൂടിയാണ്. അതപ്പോൾ എന്തൊക്കെയോ നമുക്ക് യോജിക്കാത്ത ശത്രുഭാവം എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് യോജിക്കാത്ത കാര്യങ്ങൾ നമുക്കെതിരെ തന്നെ തിരികെ വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ടെന്നാണ്. നമ്മളെ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, തടസ്സങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിച്ച് വ്യക്തമായ ചിന്തകളോടുകൂടി വ്യക്തമായി ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്ന് എടുത്ത് ചാടി തീരുമാനമെടുക്കാതെ. കാരണം the star എന്ന് പറഞ്ഞ കാർഡ് നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. അത് തന്നെ വ്യാഴത്തിൻ്റെ ഒരു യോഗമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനൊക്കെ മാറി നല്ലൊരു ബാലൻസ്, നല്ലൊരു ശാന്തവും സമാധാനമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം പടിഞ്ഞാറ് ഭാഗം കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കാര്യമായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകുന്നത്, പടിഞ്ഞാറ് ഭാഗം കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പടിഞ്ഞാറ് ഭാഗം കണ്ട് അവിടെ നിങ്ങൾക്ക് നെഗറ്റീവായി തോന്നുന്ന എന്തെങ്കിലും വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കാലപ്പഴക്കം ചെന്ന എന്തെങ്കിലും നമുക്ക് ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങൾ, അങ്ങനത്തെ എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങളുടെ വീടിൻ്റെ ആ സ്ഥാനത്ത് ഭൂമിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്തോ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം അനുകൂല ഊർജം വരേണ്ടതിന് പകരം കലഹം സൃഷ്ടിക്കുന്ന, ടെൻഷൻ സൃഷ്ടിക്കുന്ന ഊർജമാണ് വരുന്നത്. അപ്പം അത് നോക്കിയിട്ട് വ്യക്തമായിട്ട് അവിടെ ക്ലിയർ ആക്കുക. വയറിന് ബുദ്ധിമുട്ടുണ്ടാവും എപ്പോഴും, അതുപോലെ ഹൃദയഭാഗത്ത് എപ്പോഴും അസ്വസ്ഥതകൾ കൊണ്ടിട്ടുള്ള ടെൻഷൻ കൊണ്ടുണ്ടാകുന്നതോ അല്ലെങ്കിൽ നീർക്കെട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവും, കാലിനുണ്ടാവും ബുദ്ധിമുട്ട്. അപ്പം അതൊക്കെ സൂചിപ്പിക്കുന്നത് ആ ഒരു പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് വരുന്ന നെഗറ്റീവ് എനർജിയാണ്, അത് നിങ്ങൾക്ക് യോജിക്കുന്നില്ല. അപ്പം അവിടെ ശുദ്ധമാക്കുക. അതുപോലെ തന്നെ ഈശ്വര ചൈതന്യത്തെ നന്നായിട്ട് വർദ്ധിപ്പിക്കുക. ഈശ്വര ചൈതന്യം ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാൽ കൂടിയും ഭണ്ഡാരം പോലെ നമ്മൾ എന്തോ ഒരു പണം ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു ഭണ്ഡാരം പോലെ ഉണ്ടായിട്ട് അത് പിന്നീട് നമ്മളത് ഉപേക്ഷിച്ച പോലെയാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ശുദ്ധീകരിച്ച് ഒന്നില്ലെങ്കിൽ അത് നല്ലൊരു പണം, അതായത് ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് അല്ലാതെ നമുക്കൊരു സമ്പാദ്യം എന്ന നിലയ്ക്ക് അത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിലേക്ക് കാണാം.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. മ രി രി മ രി രി നി ധ പ മ പ സ മ രി മ ഗ സ നി രി സ സ സ നി രി സ.